ഹായ് ഫ്രണ്ട്സ്, തമ്പനയിൽ കണ്ട് ആരും എന്നെ ട്രോളരുത്. സൂര്യകുമാർ യാദവ് മികച്ച കളിക്കാരൻ തന്നെയാണ്. പക്ഷേ ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ഇന്ന് തീരുമാനമെടുക്കുന്നതിൽ അബദ്ധം പിണഞ്ഞോ എന്നു മാത്രമാണ് സംശയം. ബാറ്റിംഗ് വളരെ മോശം തന്നെയായിരുന്നു, സമ്മതിച്ചു. പക്ഷേ ഇന്ന് ഇന്ത്യ പൊരുതിയാണ് തോറ്റത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു പക്ഷേ ജയിച്ചു കയറുമെന്ന് നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ച കളി ഇന്ത്യ അത് നഷ്ടപ്പെടുത്തി. അല്ലെങ്കിൽ ജെറാൾഡ് കോട്സയും ട്രിസ്റ്റൻ സ്റ്റബ്സും കൂടി ചേർന്ന് അത് ഇന്ത്യയിൽ നിന്ന് പിടിച്ചു വാങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. അതെ, ബാറ്റിംഗ് മോശമാക്കിയെങ്കിലും ഇന്ത്യ ബൗൾ ചെയ്തു കാണിച്ചത് പോരാട്ടവീര്യം തന്നെയായിരുന്നു. വരുൺ ചക്രവർത്തി, അതിൽ നീ തന്നെയായിരുന്നു മുൻനിര പോരാളി. പക്ഷേ അവസാന ലാപ്പിൽ നമ്മൾ വീണുപോയി. കുഴപ്പമില്ല, അടുത്ത രണ്ട് കളി നമുക്കങ്ങ് അടിക്കാം, എന്നിട്ട് കപ്പ് വീട്ടിൽ കൊണ്ടുപോയി വെക്കാം. Hi friends, welcome to Seek Sports. അപ്പോൾ പതിവ് പോലെ വീഡിയോയിലുണ്ടാകുന്ന തെറ്റുകൾ ക്ഷമിച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മിന്നിച്ചേക്കണേ. പൊരുതി തോറ്റാൽ അത് അങ്ങ് പോട്ടെ എന്ന് വെക്കും. കഴിഞ്ഞ കളിയിൽ മികച്ച ക്യാപ്റ്റൻസി പുറത്തെടുത്ത സൂര്യകുമാർ യാദവിന്റെ മണ്ടത്തരമാണിന്ന് കണ്ടത്. സ്പിൻ ബോളിംഗ് വിക്കറ്റുകൾ നേടുന്ന സമയത്ത് ഒരു ഓവറിൽ രണ്ട് റൺസ് മാത്രം വിട്ടുകൊടുത്ത അക്സറിനെ പിന്നീട് ബോൾ ചെയ്യാൻ കൊടുക്കാത്തതും ഫീൽഡിംഗ് ക്രമീകരണവുമെല്ലാം ഇന്ന് പിഴച്ചു. കയ്യിൽ കിട്ടിയ കളിയായിരുന്നു. പക്ഷേ അക്സറിനെ എങ്ങനെ ഉപയോഗിക്കണം, അതെങ്ങനെ കൈപ്പിടിയിൽ ഒതുക്കണം എന്ന് സൂര്യക്ക് തീർച്ചയായും മനസ്സിലാക്കിയില്ല എന്ന് വേണമെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്യാം. ഒരു പരിധിവരെ അത് ശരിയാണ് എന്ന് എനിക്കും തോന്നി. ഏതായാലും കളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മത്സരഫലം പലതവണ തന്നെ മാറിമറിഞ്ഞ മത്സരത്തിൽ ആറ് പന്ത് ബാക്കി നിൽക്കെ ദക്ഷിണാഫ്രിക്ക വിജയിച്ചു കയറി. സ്പിന്നർ വരുൺ ചക്രവർത്തിയുടെ തകർപ്പൻ ബൗളിംഗ് ഒരു ഘട്ടത്തിൽ ഇന്ത്യ വിജയം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ പുറത്താകാതെ നാൽപ്പത്തൊന്ന് പന്തിൽ നാൽപ്പത്തേഴ് റൺസുമായി ട്രിസ്റ്റൻ സ്റ്റബ്സും ഒമ്പത് പന്തിൽ പത്തൊമ്പത് റൺസുമായി ജെറാൾഡ് കോട്സയും ഇന്ത്യയിൽ നിന്ന് വിജയം പിടിച്ചെടുക്കുകയായിരുന്നു. മത്സരത്തിൽ ടോസ് നേടിയ ദക്ഷിണാഫ്രിക്ക ഇന്ത്യയെ ബാറ്റിംഗിന് അയച്ചു. ആദ്യ ഓവറിൽ തന്നെ സഞ്ജു സാംസനെ നഷ്ടപ്പെട്ട നമ്മൾ പിന്നീട് കടുത്ത തിരിച്ചടിയാണ് നേരിട്ടത്. തുടർച്ചയായ രണ്ട് സെഞ്ചുറി നേട്ടങ്ങൾക്ക് പിന്നാലെ മലയാളി താരം സഞ്ജു സാംസൺ പൂജ്യത്തിനാണ് പുറത്തായത്. നേരിട്ട മൂന്നാം പന്തിൽ മാർക്കോ ജാൻസൺ സഞ്ജുവിനെ ക്ലീൻ ബൗൾഡ് ചെയ്യുകയായിരുന്നു. അഭിഷേക് ശർമ്മ ഇത്തവണയും നിരാശപ്പെടുത്തി. അഞ്ചു പന്തിൽ നാല് റൺസുമായി അഭിഷേക് ശർമ്മ മടങ്ങി. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ആകട്ടെ നാല് റൺസ് മാത്രമാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. വാലറ്റത്ത് പവറാകുമെന്ന് കരുതിയ റിങ്കു സിംഗ് ഒമ്പത് റൺസ് എടുത്ത് പുറത്താകുന്ന കാഴ്ചയാണ് കണ്ടത്. ഹാർദിക് പാണ്ഡ്യ പുറത്താകാതെ മുപ്പത്തൊമ്പത് റൺസ് എടുത്തെങ്കിലും നാൽപ്പത്തഞ്ച് പന്തുകൾ അദ്ദേഹം നേരിട്ടു, അതും ട്വന്റി ട്വന്റിയിൽ. മറുപടി ബാറ്റിംഗിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് ഭേദപ്പെട്ട തുടക്കമാണ് ലഭിച്ചത്. എന്നാൽ ആദ്യ വിക്കറ്റ് വീഴ്ത്തി അർഷദീപ് സിംഗ് ഇന്ത്യക്ക് ബ്രേക്ക് ത്രൂ നൽകി. പിന്നാലെയാണ് വരുൺ ചക്രവർത്തി തന്റെ മിസ്റ്റർ സ്പിന്നുമായി ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ആഞ്ഞടിച്ചത്.
നാല് ഓവറിൽ പതിനേഴ് റൺസ് വഴങ്ങി അഞ്ച് വിക്കറ്റുകളാണ് വരുൺ നേടിയത്. പക്ഷേ ആ പോരാട്ട വീര്യവും ഇന്ത്യയെ രക്ഷിക്കാനായില്ല. നാൽപ്പത്തൊന്ന് റൺസ് എടുത്ത സ്റ്റബ്സും പത്തൊമ്പത് റൺസ് എടുത്ത കോട്സയും ചേർന്ന് ഇന്ത്യയിൽ നിന്ന് വിജയം പിടിച്ചു വാങ്ങി. ഒരു പക്ഷേ അക്ഷർ പട്ടേലിന് ബൗൾ കൊടുക്കാതിരുന്ന് മണ്ടത്തരം കാണിച്ച സൂര്യകുമാർ യാദവ് ദക്ഷിണാഫ്രിക്കൻ വിജയത്തിൽ പങ്കാളിയായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഏതായാലും അടുത്ത രണ്ട് കളികളും വിജയിച്ച് കപ്പ് നമ്മൾ തന്നെ തൂക്കും.